ഇന്ന് എന്നാ പരിപാടി എന്നല്ലേ? രാവിലെ തന്നെ ഒരു വടുകപ്പുളി നാരങ്ങ കിട്ടി. കറി നാരങ്ങ, വടുകപ്പുളി നാരങ്ങ എന്നൊക്കെ പറയും. ഇതുകൊണ്ട് ഒരു കറി വെക്കാം. ഇത് നമ്മൾ അച്ചാറിട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. നമ്മുടെ എണ്ണയില്ല വിനാഗിരി ഇല്ലാതെ അച്ചാറ്, വെള്ളക്കളറും പിന്നെ ചുമപ്പും ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിപ്പോ ഞാൻ ചെയ്യാൻ പോകുന്നത് പഴയ കാലത്തൊക്കെ വറുത്തരച്ചൊരു കറി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കൂടരഞ്ഞി വീട്ടിലൊക്കെ അപ്പച്ചൻ അച്ചായൻ ഉണ്ടായിരുന്ന സമയത്തെ അച്ചാച്ചനൊക്കെ ഇങ്ങനെ കർഷകരാണല്ലോ. അപ്പൊ ഇങ്ങനെ വയലിലൊക്കെ പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കേറി വന്നിട്ട് കഞ്ഞിക്ക് കൂട്ടുന്ന ഒരു കറിയാ. നമുക്കത് ഉണ്ടാക്കി നോക്കാം. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് ഇതിങ്ങനെ ഒന്ന് തൊലി ഒന്ന് ഇച്ചിരി ചെത്തണം കേട്ടോ. അല്ലെങ്കിലേ ഈ കറി വെക്കുമ്പം അച്ചാറിടുമ്പം തൊലി എത്തണ്ട, പക്ഷെ കറി വെക്കുമ്പം ഇച്ചിരി തൊലി എത്തണം. അത് തന്നെയല്ലേ, ഇത് ഫ്രഷും കൂടെ ആയതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്നതായിരിക്കും. കമ്പിളി നാരങ്ങ അല്ല കേട്ടോ, ഇത് കറി നാരങ്ങ അല്ലെങ്കിൽ വടുകപ്പുളി നാരങ്ങ. ഇത് മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പൊ കേട്ടോ. ഒരെണ്ണം ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കേ. ഇനി ഇത് കിട്ടുമ്പോഴത്തേനും ഞാൻ ഇങ്ങനെ ഉണങ്ങി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. ഉണങ്ങിയിട്ട് നമുക്ക് അച്ചാറിട്ടാലും നല്ലതാ. നന്നായിട്ട് കഴുകിയതായിരുന്നു കേട്ടോ. അതിന്റെ പുറമേ ഉള്ള ആ കറുപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് അരിഞ്ഞത്. തീരെ ചെറുതാക്കരുത്, വെന്തങ്ങ് പോവും, കഷ്ണം പിന്നെ കാണുകയില്ല. ഇതേപോലെ ഇങ്ങനെ ഇതിന്റെ മേളിലത്തെ ആ ഒന്ന് ചെത്തിയിട്ടേ ആ കുരു അങ്ങ് കളഞ്ഞാൽ നല്ലതാ കേട്ടോ. ഇതാ കണ്ടോ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ അരിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെ ചട്ടിയിലോട്ട് ഇടുമ്പോ എടുത്ത് കളഞ്ഞാലും മതി. കുരു ഒന്ന് കളയുന്നത് നല്ലതാ. ഇതാ കറി നാരങ്ങ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മൺചട്ടിയിലോട്ട് ഇടാം. കുരുവൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. ഈ വലിപ്പം വേണേ, വെന്ത് കഴിയുമ്പോ പിന്നെ അല്ലേ ഒന്നും കാണത്തില്ല. നമ്മുടെ കറിനാരങ്ങ വറുത്തരച്ച കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ, ഇതാ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയാണ് ഇതിന്റെ ഏറ്റവും നന്നായിട്ട് നല്ല ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇതാ കാന്താരിമുളകാണ് പിന്നെയുള്ള സാധനം. അത് പഴുത്തത് നോക്കിയിട്ട് ഞാൻ എടുത്തതാണ്, നിങ്ങൾക്ക് വീട്ടിലുള്ളത് എടുത്തിടാം. ഇനിയിപ്പോ കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ടാലും മതി, പക്ഷെ ഇതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. പിന്നെ കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, കുറച്ച് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ശർക്കര, വറുത്തരയ്ക്കാനുള്ള ആവശ്യത്തിനുള്ള ഒരു മുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കറി നാരങ്ങയിലേക്ക് ഒരു മൂന്ന് തണ്ട് കറിവേപ്പില അങ്ങോട്ടിട്ടു. ഒരു തണ്ട് കൂടി ഇട്ടാലും ഒരു കുഴപ്പമില്ല. വെളുത്തുള്ളി, കാന്താരി നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന്. ഞാനിപ്പോൾ ഇച്ചിരി ഒരു ഇച്ചിരി ഇട്ടതാണ്, അത് അത്രയും വേണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിപ്പോൾ രണ്ട് മൂന്നാല് ദിവസം ഇരുന്ന് ഇരിക്കും തോറും ഇതിന് രുചി കൂടും കേട്ടോ, കേടാവത്തില്ല. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, വേകാൻ ആവശ്യമുള്ള വെള്ളം.
ഒരുപാട് വെള്ളം വേണ്ട, ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. ഇതിനകത്ത് വെള്ളം ഉണ്ടല്ലോ. നമ്മളിനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കണ്ടോ, നമ്മുടെ നാരങ്ങ വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കറിക്ക് ആവശ്യമുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ടേ. കുറച്ച് എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ. തേങ്ങ ഇട്ട് കൊടുത്തു, അരമുറി തേങ്ങ. ഇതാ നമ്മുടെ തേങ്ങയ്ക്കകത്തോട്ട് ഒരു നാല് ചെറിയുള്ളി ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടങ്ങ് വറക്കാം. ഇത് ഇങ്ങനെ ഒരുപാട് മൂത്ത് വറക്കണ്ട കേട്ടോ, ചുമന്ന് വരുമ്പോൾ നമുക്ക് എടുക്കണം. ഈ കറി ഉണ്ടല്ലോ, വെച്ച് വെച്ചാൽ ഇത് നാല് ദിവസമൊക്കെ കൂട്ടാൻ, ഒരാ ഒരാഴ്ചയൊക്കെ ഇരുന്നാലും ഒന്നും ആവത്തില്ല കേട്ടോ. നല്ലതാ, ഇരിക്കും തോറും നല്ല കറിയാ, തൊടുകറി പോലെ. നമ്മുടെ തേങ്ങ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും മതിയേ. ഇനി നമുക്ക് പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇനി എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി നമ്മൾ കറിയിലിട്ടിട്ടുണ്ട്. അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയുമാണേ. നമ്മുടെ കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ചേ ചേർക്കാവുള്ളൂ. പക്ഷെ ഇത് വേണം ഇത്രയും കേട്ടോ. ആ കാന്താരി മുളകിൻ്റെ ആ ഒരു എരിവൊക്കെ ഇല്ലേ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇത് ഒന്ന് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ കറി എന്തായെന്നൊന്ന് നോക്കുകയും കൂടെ വേണ്ടേ. കറി നാരങ്ങ അങ്ങനെ വെന്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ടോ, വെള്ളം ഇറങ്ങിയത് കണ്ടോ? ആയില്ല, ഇച്ചിരി കൂടെ ഒന്നായിക്കോട്ടെ. കണ്ടോ, നമ്മുടെ നാരങ്ങയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പ്, അരച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണേ. കുറച്ച് വെള്ളം, അരച്ച വെള്ളം. പിന്നെ ഒന്ന് കുറുകുവായിരുന്ന സമയത്ത് നമ്മൾ ചേർക്കുന്നത് ശർക്കര. കണ്ടോ, നാരങ്ങ വലുപ്പത്തിൽ ശർക്കര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ചേർക്കാം ഉപ്പും പുളിയും ഒക്കെ. നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. നമ്മൾ അരപ്പൊക്കെ ചേർത്തു, ശർക്കരയും ചേർത്തു. ഇതാ എടുത്തു വെച്ച ഇതിന് ഒരു കഷ്ണം ശർക്കര മുഴുവനും നമ്മൾ ചേർത്തു കേട്ടോ. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഒരു നുള്ളുപ്പും കൂടെ വേണം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തേ. നല്ലപോലെ തിളച്ചു കേട്ടോ. ഇനി ഇതൊന്നും കൂടെ ഇരുന്ന് കുറുകുവേ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കണം. കാര്യം വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസം ഇരിക്കുന്ന കറിയല്ലേ, മൂന്നല്ല ഒരാഴ്ചക്ക് മേളിൽ ഇരിക്കും കേട്ടോ. ഉണങ്ങിയ സ്പൂൺ ഇട്ട് എടുക്കാവുള്ളൂ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് കടുകൊന്നുമില്ല കേട്ടോ. രണ്ട് മണി ഉലുവ ഇട്ടു. പിന്നെതാ നമ്മളത് മൂന്ന് നാല് വെളുത്തുള്ളി എടുത്ത് വെച്ചിരുന്നത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിടുക. വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞപ്പം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിക്കാം. ഈ ഇങ്ങനെ ഒരു എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എണ്ണ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർ ഒഴിക്കുകയും വേണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുവേ. മൺചട്ടിയിലായതുകൊണ്ടും കൂടെ ഇങ്ങനെ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും സ്റ്റൗ ഓഫ് ചെയ്താലുവേ. അപ്പം ഇതിനി ഇരുന്ന് നല്ല പോലെ കുറുകും. ചോറിനൊക്കെ കൂട്ടാനായിട്ട് നിങ്ങളെല്ലാവരും ഇത് കിട്ടുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, എല്ലാവരും ഉണ്ടാക്കുന്നതാണോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ രുചി അറിയാൻ പറ്റും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.